അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് രാത്രി നമുക്ക് സഫർ മാസത്തിലുള്ള ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. അതുപോലെ ഇന്ന് മുതൽ നിങ്ങൾ ഈ പറയുന്ന അമലുകൾ ചെയ്യാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് സമ്പത്ത് വർദ്ധിക്കും. അതുപോലെ നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരും. അതുപോലെ നമുക്ക് എന്താണോ ആഗ്രഹം അത് അള്ളാഹു സാധിപ്പിച്ചു തരും. നമ്മളിൽ പലർക്കും പല ആഗ്രഹങ്ങളും സാധിപ്പിക്കാനും പല പ്രയാസങ്ങളും മാറാനും ഉണ്ടാവും. അള്ളാഹു നമ്മുടെയൊക്കെ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ഒരു സലാത്ത് ചൊല്ലിയാൽ നമുക്ക് അള്ളാഹു 1 ലക്ഷമല്ല, ഒരു സലാത്തിന് 10 ഇരട്ടിയായിട്ട് അള്ളാഹു നമുക്ക് ഇഹത്തിലും പരത്തിലും അതിനുള്ള പ്രതിഫലം തരും. നന്മകൾ ചൊരിയും, 10 പാപങ്ങൾ പുറത്തു തരും. എത്ര മനോഹരമാണ്! നിങ്ങൾക്ക് ചൊല്ലിക്കൂടെ? ഒരു സലാത്ത് ചെല്ലാം. അങ്ങനെ നിങ്ങൾക്ക് ഇന്ന് മുതൽ നമുക്ക് നമ്മുടെ കൂടെ കൂട്ടാം. ഒരു ദിവസം ഒരു 113 അല്ലെങ്കിൽ 313 അല്ലെങ്കിൽ 450 സലാത്ത് നമുക്ക് ഇന്ന് മുതൽ ഡെയിലി അങ്ങ് ചൊല്ലാനും നമ്മൾ നിയ്യത്ത് വെച്ചാലോ, നമ്മൾ ശ്രമിച്ചാലോ, അടുത്ത മാസം റബീഉൽ അവ്വൽ നബിയുടെ ജന്മദിനാശംസകളിൽ നമുക്ക് നബിയുടെ ഹളറത്തിലേക്ക് ഹദിയ ചെയ്തൂടെ? എത്ര സലാത്ത് നമ്മൾ അപ്പോഴേക്ക് ചൊല്ലിത്തീർക്കും? നിങ്ങൾ ഇന്ന് മുതൽ ചൊല്ലാൻ തുടങ്ങിക്കോളി. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. അതുപോലെ ഈ ഒരു വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാലുണ്ടല്ലോ, നിങ്ങളുടെ ആ ഒരു സലാത്ത് നബിയുടെ ഹളറത്തിലേക്ക് പടച്ച റബ്ബ് ഡയറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ എത്ര മനോഹരമാണ് നമ്മുടെ സലാത്ത്, നമ്മൾ ചൊല്ലിയ സലാത്ത്, ഇന്നാൽ ഇന്ന ആൾ ചൊല്ലിയ സലാത്ത് എന്ന് പറഞ്ഞിട്ട് നബിയുടെ ഹളറത്തിലേക്ക് നബിക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ എത്ര ഭാഗ്യവാനാണ്, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ ഒരു 313 സലാത്ത്, നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് അത്ര സലാത്ത് നിങ്ങൾ ഈ ഒരു വെള്ളിയാഴ്ച രാവിലെ, നിങ്ങൾ ഒരു വെള്ളിയാഴ്ച എന്നല്ല, എല്ലാ വെള്ളിയാഴ്ച രാവിലും നിങ്ങൾ നബിയുടെ ഹളറത്തിലേക്ക് നേർച്ച വെച്ചിട്ട് നബിയുടെ ഹളറത്തിലേക്ക് ഹദിയ ചെയ്തിട്ട് നിങ്ങൾ സ്വലാത്ത് ചൊല്ലി നോക്ക്. നിങ്ങൾക്ക് എന്താണോ പ്രയാസം അത് അള്ളാഹു മാറ്റിത്തരും. മുത്തു നബിയുടെ അരിയത്തേക്ക് നിങ്ങളുടെ സലാത്ത് ഡയറക്റ്റായിട്ട് പോവുകയും ചെയ്യും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും സമ്പത്ത് അധികരിപ്പിക്കണം എന്നുണ്ടാവും. നിങ്ങൾ സലാത്ത് മുറുകെ പിടിച്ചോളി. സലാത്ത് നിങ്ങൾ ഡെയിലി ഒരു 100 തവണ അല്ലെങ്കിൽ 113, നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് അത് ഡെയിലി നിങ്ങൾ നിങ്ങളുടെ കൂടെ കൂട്ടിക്കോളി. നിങ്ങളൊരു സലാത്ത് ചൊല്ലിയാൽ നിങ്ങൾക്കതിനുള്ള 10 മടങ്ങ് അള്ളാഹു ചൊരിഞ്ഞു തരും. നിങ്ങൾക്ക് സമ്പത്താണോ ആഗ്രഹമെങ്കിൽ സമ്പത്ത് നിങ്ങൾക്ക് അധികരിപ്പിച്ച് തരും. സലാത്ത് ചൊല്ലിയാൽ നിങ്ങൾക്ക് ഇഹത്തിലും വിജയം കിട്ടും, പരത്തിലും വിജയം കിട്ടും. നിങ്ങൾ കൂടെ കൂട്ടിക്കോളി, ഉറപ്പായിട്ടും നിങ്ങൾ സ്വർഗത്തിൽ വരെ പോവും. നമുക്ക് നമ്മുടെ മരണം എപ്പോഴാണ് നമ്മെ വേട്ടയാടുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ എത്ര എത്ര ചെറുപ്പക്കാർ മരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് മുതൽ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ ഉമ്മത്തീങ്ങളും നമ്മുടെ വിശ്വാസികളായ എല്ലാ ജനങ്ങളും നമുക്കൊരു ചലഞ്ച് ഏറ്റെടുത്താലോ? നമുക്ക് നബിയുടെ ഹളറത്തിലേക്ക് ഡെയിലി ഒരു 313 അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന എത്രയാണോ നിങ്ങൾക്ക് ആവുന്നത് അത്ര നിങ്ങൾ ചൊല്ലി നോക്ക്. ഡെയിലി നബിയുടെ ജന്മദിനാശംസകളിൽ നമുക്ക് നബിയുടെ ഹളറത്തിലേക്ക് നമ്മുടെ ചൊല്ലി വെച്ച എണ്ണം വെച്ചിട്ട് നമുക്ക് ഹദിയ ചെയ്യാം. എന്നിട്ട് ദുആ ചെയ്യാം. നമുക്ക് മരിക്കുന്നതിന് മുന്നേ നബിയുടെ അരിയത്തേക്ക് ഒന്ന് പോവാനുള്ള ഭാഗ്യം കിട്ടണ്ടേ? അതുപോലെ ഒന്ന് റൗള ഷരീഫിൽ പോവാനും അതുപോലെ ദുആ ചെയ്യാനും മക്കയും മദീനയും കാണാനൊക്കെ നമുക്ക് ഭാഗ്യം കിട്ടണ്ടേ? നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്ക്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. നമ്മളെ എല്ലാവരെയും അള്ളാഹു സലാത്ത് ചൊല്ലുകയും അതുപോലെ സലാത്ത് ചൊല്ലിയിട്ട് അതിൻ്റെ പ്രതിഫലം കിട്ടുന്നവരിലും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നമുക്ക് ഭാഗ്യം കിട്ടട്ടെ. അതുപോലെ മരിക്കുന്നതിന് മുന്നേ ഒന്ന് മദീനത്ത് പോവാനുള്ള ഭാഗ്യവും പടച്ച റബ്ബ് നമുക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.